നമസ്കാരം. ബംഗ്ലാദേശുമായുള്ള ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടീമിനെ പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസമാണ്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഏറ്റവും ശക്തമായ ടീമിനെയാണ് അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി തിരഞ്ഞെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ എന്നിവരടക്കമുള്ള മുൻനിര കളിക്കാരെല്ലാം ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മികച്ച ഫോമിലുള്ള യുവതാരം ruturajgaikwad തഴയപ്പെട്ടിരിക്കുകയാണ്. ടെസ്റ്റിൽ തീർച്ചയായും സ്ഥാനം അർഹിച്ചിട്ടും അദ്ദേഹത്തെ എന്തിന് ഒഴിവാക്കി എന്നതാണ് ആരാധകരുടെ ചോദ്യം. റെഡ് ബോൾ ക്രിക്കറ്റിൽ shubmangill മികച്ച താരമാണ് ഋതുരാജ് എന്നും പക്ഷേ അദ്ദേഹത്തെ സെലക്ടർമാർ നിരന്തരം അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ പങ്കുവയ്ക്കുന്ന ചില സൂചനകൾ. നിലവിലെ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും നിർഭാഗ്യവാനായ താരം sanjusamson എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ സഞ്ജുവല്ല, മറിച്ച് ഋതുരാജാണെന്നൊക്കെയാണ് ആരാധകരുടെ വാദം. shubmangill കഴിവുറ്റ ബാറ്റർ ruturajgaikwad തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഗില്ലിൻ്റെ ശരാശരി 35ഉം ഋതുരാജിൻ്റേത് 43ഉമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് സെലക്ടർമാർ ഋതുരാജിന് പകരം ഗില്ലിനെ കൂടുതൽ പിന്തുണയ്ക്കുന്നത്? മികച്ച സ്കോറുകൾ നേടിയിട്ടും എന്തുകൊണ്ടാണ് ഋതുരാജ് ഗെയ്ക്വാദിനെ തഴങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. T20യിൽ മിന്നും പ്രകടനം നടത്തിയിട്ടും ആ ഫോർമാറ്റിലും അദ്ദേഹത്തിന് മതിയായ അവസരങ്ങൾ അല്ലെങ്കിൽ അർഹത കിട്ടിയിട്ടില്ല. ഋതുരാജ് മറ്റൊരു രാജ്യത്തെ ക്രിക്കറ്ററായിരുന്നുവെങ്കിൽ മൂന്ന് ഫോർമാറ്റുകളിലും തീർച്ചയായും ടീമിലുണ്ടാകുമായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ എല്ലായിടത്തും രാഷ്ട്രീയമാണെന്നും സോഷ്യൽ മീഡിയയിൽ ആരാധകർ തങ്ങളുടെ അരിശം അറിയിക്കുന്നുണ്ട്. ഇന്ത്യൻ ടീമിൽ നിന്നും sanjusamson തഴയപ്പെടുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ആരാധകർ ടീം മാനേജ്മെന്റിനും സെലക്ടർമാർക്കുമെതിരെ വാളെടുക്കാറുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അത്ര സ്ഥിരതയാർന്ന പ്രകടനം നടത്താതിരുന്നിട്ടും ഏറ്റവും നിർഭാഗ്യവാനായ ക്രിക്കറ്ററാണെന്നാണ് പലരും അദ്ദേഹത്തെ ചൂണ്ടിക്കാണിക്കാറുള്ളത്. പക്ഷേ സഞ്ജുവിനേക്കാൾ ഭാഗ്യമില്ലാത്തയാൾ ruturajgaikwad തന്നെയായിരിക്കുമെന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. കളിക്കാൻ അവസരങ്ങൾ ലഭിക്കുമ്പോഴെല്ലാം അദ്ദേഹം മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ടീമിൽ അദ്ദേഹത്തിന് സ്ഥിരമായ ഒരു അവസരങ്ങൾ നൽകുന്നില്ല എന്നത് ആരാധകർ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ദുലീപ് ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ ruturajgaikwad സ്കോർ ചെയ്തിരുന്നത് 51 റൺസാണ്. എന്നാൽ shubmangill നേടാനായതാകട്ടെ 46 റൺസും. യശസ്വി ജയ്സ്വാൾ 39 റൺസാണ് ആദ്യ കളിയിൽ സ്കോർ ചെയ്തത്. എന്നിട്ടും ഋതുരാജിനെ തഴഞ്ഞ സെലക്ഷൻ കമ്മിറ്റി മറ്റ് രണ്ട് പേരെയും ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് ഋതുരാജിൻ്റെ എല്ലാം മറിച്ച് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ നഷ്ടമാണെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. ruturajgaikwad ബംഗ്ലാദേശുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ ആവശ്യമായിരുന്നു. നേരത്തെ കൈക്കേറ്റ പരിക്ക് കാരണം ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിൽ അരങ്ങേറാനുള്ള അവസരം അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. ഋതുരാജിൻ്റെ സാന്നിധ്യം ബംഗ്ലാദേശിനെതിരെ തീർച്ചയായും ഇന്ത്യൻ ബാറ്റിങ്ങിനെ ശക്തിപ്പെടുത്തുമെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.